ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഡെയിലി വീഡിയോ ഇടലൊന്നും ഇപ്പം ഇല്ല, വല്ലപ്പോഴും 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് വീഡിയോ ഇടുന്നത്. ഒന്നാമത്തെ കാര്യം കറണ്ടെന്ന് പറയുന്ന ഒരു സംഗതി പല സമയത്തും ഇല്ല കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പല സമയത്തും കറണ്ടില്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയെന്ന് തോന്നുന്നു. കാരണം അതുപോലത്തെ മഴ, കാറ്റ് എല്ലാം ഉണ്ട്. നമ്മളൊക്കെ പിന്നെയും സേഫാണ്. ഒരുപാട് ആളുകൾക്ക് വീടുകളും ജീവൻ വരെ പോയ ഒത്തിരി ആളുകളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. എൻ്റെ വീടിൻ്റെ അവിടെയാണെങ്കിലും നമ്മുടെ അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സേഫാണ്. പക്ഷേ മഴ കാരണം നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, കറണ്ടില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരുപാട് പേര് ഒത്തിരി അധികം ബുദ്ധിമുട്ടുന്നുണ്ട് മറ്റേ ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ ആയിട്ട്. അപ്പം അവരുടെയൊക്കെ കാര്യം നമുക്ക് സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അപ്പം അത്രത്തോളം നമുക്ക് ഈ ഒരു ചെറിയ കാര്യങ്ങൾ പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അവരുടെയൊക്കെ ഒരു അവസ്ഥ. അപ്പം നല്ല തണുപ്പാണ്. തണുപ്പായതുകൊണ്ട് ഞാൻ സ്വെറ്ററിനകത്ത് സ്വെറ്റർ, സോക്സ്, ഈ വക സാധനങ്ങളൊക്കെ ഇതൊക്കെ അച്ഛൻ നിർബന്ധിച്ചിടിക്കുന്നതാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചുമ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഞാനത് വെച്ച് കുറേ അനുഭവിക്കും. അപ്പം ചുമ ഒരു കാരണവശാലും വരരുത്, പനി പിടിക്കരുത് എന്നൊക്കെ ഉള്ള രീതിയുണ്ട് ഞാൻ സേഫായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അച്ഛനാണെങ്കിലും പുറത്തൊക്കെ ഇപ്പം എല്ലായിടത്തും പനിയാണല്ലോ, പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് അന്നേരം തന്നെ കുളിക്കും. കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ആ ഡ്രസ്സ് കഴുകിയിട്ടാണ് കേട്ടോ നമ്മൾ എവിടെയെങ്കിലും തൊടുക പോലും ഉള്ളൂ. കാരണം നമ്മൾ പണ്ടത്തെ ആ ഒരു രീതിയിലോട്ട് ഒരു കാരണവശാലും നമ്മൾ കാരണം പനി പിടിക്കരുത് വേറൊരാൾക്കെന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു സ്കാനിങ് കഴിഞ്ഞു എന്ന്. സത്യം പറഞ്ഞാൽ ആ അനോമലി സ്കാനിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തൊട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, അടുത്ത സ്കാനിങ് എന്നാണ്, സ്കാനിങ് കഴിഞ്ഞോ, എങ്ങനെയുണ്ടെന്നൊക്കെ. സ്കാനിങ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സ്കാനിങ്ങിന് പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അതിനുള്ള എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കും. സ്കാനിങ് അടുത്ത മാസം, അതായത് ജൂലൈ 4-ാം തീയതി ആ ഒരു സമയത്താണ് കേട്ടോ. 4-നോ 5-നോ ഒക്കെ പോയാൽ മതി. അതായത് അപ്പോഴാണ് ഈ 28 ആഴ്ച കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. 28-ാമത്തെ ആഴ്ചയിലാണ് എനിക്ക് സ്കാനിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ജസ്റ്റ് നമുക്കറിയാമെന്ന് മാത്രമേ ഉള്ളൂ ആ ഒരു പ്രോബ്ലം അങ്ങനെ തന്നെ ഉണ്ടോ അല്ലെങ്കിൽ അത് മാറിയോ എന്ന് നമുക്കറിയാമെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറൊന്നും അതിനെക്കുറിച്ച് ചെയ്യാനില്ല. പക്ഷെ മാറുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പം സ്കാനിങ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പിന്നെ വീഡിയോയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life പോലെ എടുക്കാം. പക്ഷേ എല്ലാ ദിവസവും അത് തന്നെയല്ലേ എടുക്കുക. ഈ ഇട്ടാവട്ടത്ത് ആകെപ്പാടെ ഒരു റൂമുണ്ട്, ഒരു ഹാളുണ്ട്, അടുക്കളയുണ്ട്. ഇത്രയും സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യാനാ? പുറത്തൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, മിറ്റമൊക്കെ ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യാനില്ല. മിക്ക ദിവസവും വെക്കുന്ന കറികളൊക്കെ സെയിമാണ്.
എന്നാലും എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കും ഒരു ജീവിതമാർഗം കൂടിയാണ്. അപ്പം വീഡിയോ ചില ദിവസം തീരെ വയ്യാഴിക വരുമ്പോൾ, പക്ഷെ പണ്ടത്തേനൊക്കെ അപേക്ഷിച്ച് ഞാൻ ബെറ്ററായിട്ടോ, എനിക്കൊരു കുഴപ്പമോ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവും ഇപ്പോൾ ഇല്ല. ഒരു 4 മാസം നല്ല രീതിയിൽ പ്രശ്നമായിരുന്നു എല്ലാവരെയും പോലെ തന്നെ. ഇപ്പം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ വേദനകൾ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ, അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ കേട്ടോ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. വൊമിറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവം മാറിയപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമുണ്ട്. എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അച്ഛനെ കാണിക്കട്ടെ. ഇപ്പം അച്ഛൻ ഇവിടെ ഇല്ല, പുറത്തേക്ക് പോയി. അപ്പം ഞാൻ ഇടയ്ക്ക് എനിക്ക് പുറത്ത് പോകണമെന്ന് ഭയങ്കരമായിരുന്നു എൻ്റെ ആഗ്രഹമൊക്കെ നിന്നോട്ടോ. കാരണം ഈ മഴ ആയതുകൊണ്ട് നമുക്ക് പേടിയല്ലേ വെളിയിലോട്ട് ഇറങ്ങി പോകാൻ. അതുകൊണ്ട് ഇപ്പം എനിക്ക് ആ പൂതിയൊന്നുമില്ല. ഇവിടെ എങ്ങാനും അടങ്ങി ചുരുണ്ട് കൂടി ഇരുന്നാൽ മതി. പിന്നെ എനിക്ക് തണുപ്പിൻ്റെ ഇച്ചിരി അസുഖമുള്ളതുകൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ തണുപ്പ്. തണുപ്പാണേലും വെയിലാണേലും ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അച്ഛനാണെങ്കിൽ ഷർട്ട് പോലും ഇടാതെ ഇതിലിങ്ങനെ നടക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിക്കും എങ്ങനെ നടക്കുന്നു, ഞാനാണെങ്കിൽ ഡ്രസ്സിട്ട് അതിൻ്റെ മുകളിൽ ഇതേ ഇതുപോലത്തെ എന്താ സ്വെറ്റർ ഇട്ട് എന്നിട്ട് പോലും എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പുറത്തേക്കൊന്നും പോയില്ല. അപ്പം എന്താ പറയുക, 7-ാം മാസത്തിലെ ഒരു ദിവസം എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് 7 മാസം, അതായത് നമ്മൾ 6th month complete ചെയ്ത് 7 മന്ത് സ്റ്റാർട്ട് ചെയ്തു. ഡേറ്റ് പറഞ്ഞിരിക്കുന്നതും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡേറ്റ് സെപ്റ്റംബറിലാണ് കേട്ടോ. പിന്നെ നമുക്കൊരു കറക്റ്റ് ഡേറ്റ് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ചില സമയം പറയണേനേക്കാളും മുന്നേ ആവാം, ചില സമയം അത് കഴിഞ്ഞിട്ടാവാം. അതുകൊണ്ട് ഡേറ്റ് പറഞ്ഞിട്ടില്ല. പിന്നെ സ്കാനിങ്ങിൽ എപ്പോഴും നമുക്കൊരു ഡേറ്റ് തരുമല്ലോ അവർ. ആ ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റ് നെക്സ്റ്റ് സ്കാനിങ് വരുമ്പോൾ ചിലപ്പോൾ മുന്നോട്ട് പോകാം, പുറകോട്ട് പോകാം, അതുകൊണ്ട് അറിയില്ല. പക്ഷേ സെപ്റ്റംബറാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമ്മൾ പ്രിപ്പയർ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എന്തായാലും ബാക്കിയൊക്കെ പുറകെ കാണിച്ചു തരാം. എനിക്ക് കുടിക്കാൻ വേണ്ടി വെച്ചിട്ട് പോയതാണ് കേട്ടോ. തേങ്ങാവെള്ളമാണ് ഇത്, കള്ളൊന്നും അല്ല കേട്ടോ. തേങ്ങ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കറി വെക്കാൻ. ഇത് തേങ്ങാവെള്ളമാണ് കേട്ടോ. തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് എല്ലാവരും പറയുമല്ലോ. അപ്പോൾ എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടമാണ് കുടിക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ റെഡിയാക്കി വെച്ചിട്ട് പോയതാണ് കേട്ടോ. ഞാൻ എന്തായാലും കുടിക്കട്ടെ. തണുപ്പായതുകൊണ്ട് ഒരു രക്ഷയില്ലാത്തത്, അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര ടേസ്റ്റോട് കൂടി അന്നേരം തന്നെ കുടിക്കും. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും ഞാൻ കുറേ സമയം. നമ്മുടെ കറിക്കുള്ള തേങ്ങായും മുളകും ഒക്കെ കൂടി വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കറണ്ടുള്ളപ്പോൾ ഫോൺ കുത്തിയിടുകയാണെങ്കിൽ ഞാൻ ഫോൺ കുത്തിയിട്ടെടുത്തെന്ന് ഞാൻ എടുത്തോട്ട് വന്നതാണ്. കാരണം പകുതി സമയം നമുക്ക് കറണ്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഫോൺ കുത്തിയിടുമ്പോൾ പകുതി വീഡിയോസ് എടുക്കാൻ പറ്റില്ല. മാത്രമല്ല വെട്ടത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇതിവിടെ കിടന്ന് വേകട്ടെ.
ഹായ്. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. കടയിൽ പോയതായിരുന്നു, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി. മഴ മാറി നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഈ മഴത്തുള്ളികൾക്കിടയിൽ കൂടെ പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും നല്ല മഴയാണല്ലോ, കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അതായത് കണ്ടിന്യൂസ് നമുക്കൊരു ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ കിട്ടിയാലായി, ആ ഒരു അവസ്ഥയിലാണിപ്പം കറണ്ടും.
കറണ്ട്
പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു പിന്നെ വലുതായിട്ട് ആണോ, പിന്നെ വലിയ കുഴപ്പമില്ലാതെ പോകണു.
ഞാൻ പറഞ്ഞായിരുന്നു മുമ്പേ കേട്ടോ.
കറണ്ട് പോയാലും പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ അങ്ങോട്ട് കണയങ്കോയിലോട്ടൊക്കെ ഞാൻ ഇന്നലെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, നല്ല കാറ്റും മഴയാണ്. ഒരു ദിവസം തലേ ദിവസം പോയ കറണ്ട് പിറ്റേ ദിവസം അതോ 10:30 11 മണി ആയപ്പോഴാണ് വന്നതെന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയാണ്.
അവിടെ മഴയ്ക്കൊരു പ്രത്യേകതയും കൂടിയാണ് കേട്ടോ.
പിന്നെ കാറ്റുമുണ്ട്. അതായത് ഈ ഇവിടുത്തെ ഒരു ഇതുപോലെ അല്ലല്ലോ, അവിടെ പെട്ടെന്ന് ഈ മരമൊക്കെ ഒടിഞ്ഞ് വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം പെട്ടെന്ന് കറണ്ടും പോവും. അത് നമ്മളവിടെ ആ ഒരു സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. നമ്മൾ വിളിച്ച് വിളിച്ച് മടുക്കും, അതുപോലത്തെ അവസ്ഥയായിരുന്നു. പിന്നെ ഇവിടെ ഇതുപോലെ തന്നെയാണ്. ഇവിടെ കാറ്റുണ്ട്, പക്ഷെ നമുക്കത് അറിയാൻ പറ്റുന്നില്ല. നല്ല കാറ്റുണ്ട്, ഫീൽ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ അവിടുത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം. നമ്മൾ ഇത്രയും ഇതായതുകൊണ്ട് നമുക്ക് അങ്ങനെ നമ്മൾക്ക് ഈ ഇടയ്ക്ക് ടെറസിൽ പോകുമ്പോൾ അറിയാം, അങ്ങനെ തുണി വിരിക്കുമ്പോഴത്തേനും കാറ്റ്, മഴയില്ലേ പോലും കാറ്റെന്ന് പറഞ്ഞാൽ അതാണ്.
കാറ്റ് മുറ്റത്തിറങ്ങിയാൽ നമുക്കറിയാം കേട്ടോ, നമ്മൾ തുറക്കുന്നില്ല.
അത് ഇത്രയും പൊക്കത്തിലും കൂടി ആയതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെ പോകുന്നു.
അവിടെ കുറേ ദിവസം കൂടിയാണ് അച്ഛൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ലാസ്റ്റ് കട്ട് ചെയ്തപ്പോഴും പറഞ്ഞു ഇനി അച്ഛൻ വന്നിട്ട് കാണിക്കാം കേട്ടോ എന്ന്. അച്ഛൻ ഇച്ചിരി തിരക്കാണ്.
തിരക്കല്ല ഈ ഇടയ്ക്ക് മഴ കുറഞ്ഞിരിക്കുമ്പം സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി.
സത്യം നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഒന്നും ഇടാനായിട്ട് ഒന്നുമില്ല കേട്ടോ. എന്താ ഇടാനാ നമ്മൾ ഇട്ടാ വല്ലതും കൂടെ.
നമ്മളിങ്ങനെ പുറത്ത് അതെ, നമ്മളിങ്ങനെ ഒരിടത്തും ഇപ്പം പുറത്തും പോകുന്നില്ല മഴ ഇങ്ങനെ ആയതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോകുന്നതല്ലാതെ പാലെല്ലാ ദിവസവും മിക്ക ദിവസവും മേടിക്കുന്നുണ്ട്, എല്ലാ ദിവസവും മേടിക്കുന്നുണ്ട്.
ഞാൻ പറയണേ എൻ്റെ ആ ഒരു ത്വരയങ്ങ് തീർന്നു. അപ്പം ഞങ്ങൾ പച്ചക്കറിയും കുറച്ചു.
കുറച്ച് ഇത് നല്ല വിലയല്ലേ എല്ലാത്തിനും. ഈ തക്കാളിക്കായ്ക്ക് 100 രൂപയായി, പച്ചക്കറിക്ക് എല്ലാം വിലയാണ്. നമ്മുടെ ഈ കാ കിലോ മേടിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വില അങ്ങ് ഇതായത്. നമ്മൾ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഇന്ന എന്നാ വിലയാന്ന് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത്. നമ്മൾ കാ കിലോ വെച്ച് മേടിക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇതല്ല. പക്ഷേ അര കിലോ ഒക്കെ മേടിക്കുമ്പോഴാണ്, അല്ല 1 കിലോ ഒക്കെ മേടിക്കുമ്പോഴാണ് ഇതിൻ്റെ വില അറിയണത്. പിന്നെ
കാ കിലോ വെച്ച് മേടിച്ചാലും 2-3 കൂട്ടം മേടിക്കുമ്പോഴത്തേക്കും നല്ലൊരു തുകയങ്ങ് പോകും.
നല്ല അതെ. പിന്നെ എന്നാ പച്ചമീനും അങ്ങനെ കിട്ടാനില്ലല്ലോ, ഇപ്പോൾ ട്രോളിംഗ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് 400 രൂപ വിലയാന്ന് പറയുമ്പം അപ്പം അതില്ല.
മത്തിക്കൊക്കെ 100 400 രൂപയാണെന്ന് പറയുന്നത് കേട്ടോ. അത് നിർത്തി.
പിന്നെ ഉണക്കമീനാണ് ശരണം. പിന്നെ ഒത്തിരി ഉണക്കമീൻ കൂട്ടാനും പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ.
നമ്മൾ തലേ ദിവസമൊക്കെ വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ നല്ലപോലെ കളഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഉണക്കമീനൊക്കെ എടുക്കുന്നത്. തുള്ളി പോലും ഉപ്പില്ല കേട്ടോ, ഉണക്കമീനാന്ന് പറയത്തേ ഇല്ലല്ലേ. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ കൂട്ടുന്നത് കേട്ടോ. പിന്നെ എല്ലാം നല്ല നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പറയുന്നത്, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നുള്ളത്.
അപ്പോൾ അത് ഓവറായിട്ട് കഴിക്കുന്നില്ല. പിന്നെ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒരു എന്തെങ്കിലും മണോ രുചിയൊക്കെ വേണ്ടേ പച്ചക്കറി എടുത്ത്.
എന്നാൽ ഇപ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ കഴിച്ചു തുടങ്ങിയത്.
അതെ, അങ്ങനെ.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. ഇനി കുറേ അധികം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഇപ്പം അച്ഛൻ വന്നപ്പം അച്ഛനെ ഒന്ന് കാണിക്കാം. അച്ഛൻ കുറേ ദിവസമായി, കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ വീഡിയോയിൽ ഇവിടെയൊക്കെ ഉണ്ട്, ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്നാ കുറേ കമൻറ്റുകളൊക്കെ ഒന്ന് പോട്ടെ.
നെവർ മൈൻഡ്.
നമുക്കിപ്പോൾ എന്നാ അല്ലേ അവിടെ കിടന്ന് പറയുന്നത് പറയട്ടെ. അപ്പം ഞാൻ ചുമ്മാ രസത്തിന് അപ്പം തന്നെയുള്ളല്ലോ. അപ്പം വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് വേണ്ടി വീഡിയോയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുന്ന പോലെ ഒരു ഒച്ച അനക്കമൊക്കെ വീട്ടിൽ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ഫുള്ള് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കുന്ന ആദ്യമായിട്ടല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു അല്ലേ.
അതെ.
അതാണ്. പിന്നെ
അപ്പം പിന്നെ ഈ 4-ാം തീയതി അല്ലേ
ഞാൻ മറന്നായിരുന്നു 4-ാം തീയതി.
സ്കാനിങ് ഉണ്ട്.
അപ്പോൾ അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. എവിടെ പോകണമെന്ന് പോലും എനിക്ക് അറിയത്തില്ല കേട്ടോ സ്കാൻ ചെയ്യാനായിട്ട്. അത്രയും ടെൻഷനാണ്. അന്ന് അവർ ആ കണ്ടുപിടിച്ച ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ എനിക്ക് ആ റൂമും ആ ഹോസ്പിറ്റലും ഒക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്.
ഇന്നലെയും കൂടെ ഒരു ചേച്ചി മറ്റേ ആ നമ്മളിട്ട വീഡിയോ, അനോമലി സ്കാനിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു ഫേസ്ബുക്കിലൊരു വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു, പേടിക്കൊന്നും വേണ്ട, കുഴപ്പമില്ല, നമ്മോട് ഇതിനേക്കാളും, അതായത് അവരുടെ ചേച്ചി റിലേറ്റീവിൻ്റെ ആരോ എന്തോ ഒരു കൊച്ചിൻ്റെ ഇതുപോലെ അവരിതുപോലെ ഭയങ്കരമായിട്ട് ഇത് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ 1.25 വയസ്സുണ്ട്, ഇപ്പോൾ ഒരു യാതൊരു കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അവർ 2 ഹോസ്പിറ്റലിൽ പോയപ്പോഴും സെയിം ഇത് പറഞ്ഞു, അവർക്ക് ഭയങ്കര ഇങ്ങനെ ഹോപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവർ മൂന്നാമത് ഒന്നുകൂടെ, അതായത് മൂന്നാമത്തെ ഒരു ഒപ്പീനിയനോടെ എടുത്ത് ലാസ്റ്റ് അവർ പറഞ്ഞു, അവർ പറഞ്ഞു 99% പറഞ്ഞു, അവർ 1% പറഞ്ഞു, പക്ഷെ 99% ഹെൽത്തിയാണ്, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രണ്ടെണ്ണം അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പം 2 പേര് ഇത് പറഞ്ഞല്ലോ, രണ്ടിടത്ത് നോക്കിയപ്പോഴും ടെസ്റ്റ് ചെയ്തപ്പോഴും ഭയങ്കര സ്കാൻ ചെയ്തപ്പോഴും അവർക്ക് ഭയങ്കര പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ആ ഒരു അത് 5-ാം മാസത്തിലാണ് പറഞ്ഞത്, ബാക്കി 4 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ തിന്നുമായിരുന്നു ആ ചേച്ചി പറഞ്ഞത്. അപ്പം ഒരവസ്ഥ അറിയുന്നത്.
ഇനി 5-ാം മാസത്തിലാ ഇത് കൂട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നു.
അപ്പം 4 മാസം, പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പെൺകുഞ്ഞുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കേൾക്കുമ്പം നമുക്ക് നമ്മുടെ ഒരു നമുക്ക് ടെൻഷൻ എന്ന് പറയുമ്പം ഒരിതാണല്ലോ. മനുഷ്യനാ ഇപ്പം അവർ പറയും ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടുള്ള ഒരു ഇത് വരും ഉണ്ട്.
ചെറുതായിട്ടല്ല, നമ്മുടെ മനസ്സ് കലങ്ങി മറിഞ്ഞ് കിടക്കണം.
നമ്മളത് പുറത്ത് കാണിക്കാത്ത ഒരു ഇതാണ്. പക്ഷെ നമുക്ക് ആ ഒരു അവസ്ഥ തരണം ചെയ്ത് നമ്മളെല്ലാം ഓക്കെ ആയി കഴിയുമ്പോഴേ നമ്മൾ ഈ ടെൻഷൻ അടിച്ച് വെറുതെ ആയിപ്പോയല്ലോ എന്ന് ഓർക്കണം. പക്ഷെ എന്നാൽ പോലും മനുഷ്യൻ ആ അവസ്ഥ കടന്നു പോയി കഴിയുമ്പോഴേ ആ നമ്മളൊരു ടെൻഷൻ അടിക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ നമ്മളൊരു വേദനിക്കുന്ന അവസ്ഥ കടന്നു പോയാലേ ഓർക്കുള്ളൂ അതൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ഓർക്കണം.
ടെൻഷനടി.
അപ്പം അതുപോലെ
ഒന്നത്തെ കാര്യം നമുക്കിത് ട്രീറ്റ്മെൻറ്റിൽ കൂടി മാറ്റാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല.
ഇല്ല, നമ്മൾ
പിന്നെ നമ്മളിത് അറിഞ്ഞു വെച്ചിട്ട് എന്നാ പ്രയോജനം ഇരിക്കുന്നത്?
അത് ടെൻഷൻ അടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്നുള്ളത്.
നമുക്കിനിയിപ്പം കുഞ്ഞുണ്ട്,
കാരണം ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആങ്സൈറ്റി കൂടെ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതാവുള്ളൂ. അതിലും ഭേദം പറഞ്ഞത് ആ ചേച്ചി പറഞ്ഞത് ഒരു യാതൊന്നും പേടിക്കണ്ട, നമ്മൾ നല്ലൊരു ഫുഡ് കഴിക്കുക, നമ്മൾ എത്രത്തോളം ഇതാകുമ്പം അത്രത്തോളം നമ്മളെ മൊത്തത്തിൽ ബാധിക്കുമല്ലോ, ഹെൽത്തിനെ ബാധിക്കുകയാണ്.
അത് കുഞ്ഞിനെ വീണ്ടും ദോഷമായിട്ട് ബാധിക്കും.
അപ്പം അന്നൊക്കെ ആ ഒരു അറിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇതായിരുന്നു. അത് 3-4 ദിവസം പിന്നെ ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു സ്കാനിങ്ങിന് പോയി. അപ്പം വീണ്ടും അത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ്. പക്ഷേ എന്നാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട്
പക്ഷെ നമ്മൾ ആരുടെയും മുമ്പിൽ ആ ഒരു വിഷമം കാണിക്കുന്നില്ല കേട്ടോ, നമ്മുടെ മനസ്സിന്.
ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരും. പക്ഷേ മനുഷ്യനല്ലേ അത്.
ചില സമയം എന്തെങ്കിലും വിചാരിച്ച് നമ്മൾ ചിരിച്ച് സന്തോഷിച്ച് വരുമ്പോഴത്തേക്ക് ഓർക്കും നമ്മൾ എന്ത് കണ്ടിട്ടാണ് ചിരിക്കണത്, നമുക്ക് ഇത്രയും വിഷയങ്ങളും പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് പിന്നെ നമ്മൾ ഓർക്കും. പക്ഷെ ആരുടെയും മുമ്പിൽ നമ്മളങ്ങനെ ആ സങ്കടം കാണിക്കാറില്ല. കൂടുതലും ഞങ്ങൾ രണ്ടും തന്നെ അങ്ങ് ഇതാക്കി തീർക്കുകയാണ്. നമ്മൾ ചില സമയം ഭയങ്കരമായിട്ട് വിഷമം തോന്നും, നമുക്കെന്നാലും ഇങ്ങനെ വന്നല്ലോ, പിന്നൊക്കെ ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങളാണ്, ഒക്കെ മാറി മറിയാൻ നിമിഷങ്ങൾ മതി. അതും ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ.
അത് നമുക്ക് അതായത് അനുഭവമുണ്ട്.
അനുഭവമുണ്ട്.
നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾ കുറച്ചുകൂടെ വർദ്ധിക്കാൻ വേണ്ടി അങ്ങനെ ഒന്ന് വിശ്വസിക്കുന്നു. അപ്പം
പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരും ഉണ്ട്, ഒരുപാട് പേര്.
ഉണ്ട് ഒരുപാട് പേര്. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞപ്പം നമ്മുടെ ഫോൺ വിളിച്ച് പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വേറൊരൊറ്റ കാര്യം ഞാൻ പറയാണ്. ഇപ്പം ഇടയ്ക്ക് കോൾ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ ഓർക്കണം, ഒരു മനുഷ്യനാണ്, അവർക്ക് എത്രത്തോളം ഇതുണ്ടെന്നും ഇതാണ്. കാരണം ഇപ്പോൾ താമസിച്ചാണ് ഉറങ്ങുന്നത്, കാലിനും കൈക്കും ഇടയ്ക്ക് വേദനയുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 11:30 ഈവൻ 12 മണി 12:30 1 മണി വരെ സമയത്ത് ഈ ഒരു അവസ്ഥയിലുള്ളതാണ്, ഉറക്കക്കുറവുള്ളതാണ്. അപ്പോൾ നമ്മളതായിട്ട് പറയുന്നതല്ല, ഈ 1 മണി ഇച്ചിരി താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. രാവിലെ 6:15 ആകുമ്പോഴത്തേനും വിളിക്കുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും വിചാരിക്കരുത്. നമ്മളങ്ങനെ എത്രത്തോളം ഒരു മനുഷ്യനാണ്, അവർക്കും ഉണ്ട് കുറേ വിഷമങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും ഓർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിളിച്ചോ, കുഴപ്പമില്ല. പിന്നെ അതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ല, 6:15 ഒരു പ്രാവശ്യം വിളിച്ച് വെച്ചിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വിളിക്കും. എനിക്കറിയില്ല എന്താണ് അത് ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഒരു ഇതായിട്ട് അവരിതാക്കി എടുത്തേക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആരോടും അങ്ങനെ സത്യം എല്ലാവരും അല്ല.
എല്ലാവരും കേട്ടോ, ഒന്നോ രണ്ടോ പേരെ.
അപ്പം ആരോട്
അത് കഴിഞ്ഞിട്ടോ അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പോഴല്ലേ വിളിച്ചു വെച്ചത്, ഇനി ഇപ്പം എന്നെ എടുക്കാനാ എന്ന് വിചാരിച്ച് നമ്മൾ എടുക്കില്ല. പിന്നെ കണ്ടിന്യൂസ് വീഡിയോ കോൾ വിളിക്കാൻ തുടങ്ങും. ഒരു പരിചയവും ഇല്ലാതെ ഫോണിൽ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ള നമ്മളാണ്.
ആ വീഡിയോ അതെ സത്യം നിങ്ങൾക്കറിയാമല്ലോ. കാരണം എത്രത്തോളം മനുഷ്യരാണ് ഇന്നത്തെ കാലം നിങ്ങൾക്കറിയാം. എന്താണ് അവരുടെ മനസ്സിലൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഒന്ന് കോൾ വിളിച്ചു, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് മാറിയേക്കാണ് വീഡിയോ കോൾ വിളിക്കുന്നത്. അവരെന്ത് ഉദ്ദേശിച്ചിട്ടാണ്, മനസ്സിൽ നല്ലത് ഉദ്ദേശിച്ചിട്ടാണോ അല്ലെങ്കിൽ മോശം ഉദ്ദേശിച്ചിട്ടാണോ അറിയത്തില്ല. നമ്മുടെ വീഡിയോ കോളൊക്കെ സത്യം പറഞ്ഞാൽ അറ്റൻഡ് ചെയ്യില്ല. എത്രത്തോളം ഇതാണെങ്കിലും അറ്റൻഡ് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. കാരണം നിങ്ങൾ എന്തുമാത്രം വിളിച്ചാലും വീഡിയോ കോൾ ഞാൻ അറ്റൻഡ് ചെയ്യില്ല. കാരണം അതിൻ്റെ അകത്തൊക്കെ എത്രത്തോളം ഇതുണ്ടെന്ന് ജെന്യൂനിറ്റി ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട് പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കാൻ വേണ്ടി നടക്കണം. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം എന്താ?
നമ്മൾ അടുത്തറിയുന്ന ആളുകൾ പോലും വീഡിയോ കോൾ വിളിക്കുമ്പോൾ നമ്മളങ്ങനെ നമുക്ക് വീഡിയോ കോളിനോട് അത്ര അല്ലേ വലിയ ഇതില്ല.
ആ അതെ ആ
അപ്പോൾ പിന്നെ ഒരു പരിചയമില്ലാത്ത ഒരാൾ വീഡിയോ കോൾ വിളിച്ചെടുക്കും. അപ്പം നമ്മളത് കട്ടാക്കി വിടും, പിന്നെയും വിളിക്കും, പിന്നെയും കണ്ടാൽ പിന്നെ വോയിസ് മെസ്സേജ് കണ്ടിന്യൂസ് വോയിസ്, അത് ചുമ്മാ ചിരിച്ച് കളിച്ച് അവിടെ ഉള്ളവരെയൊക്കെ വർത്താനം പറയണതൊക്കെ കേൾപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള വോയിസ് മെസ്സേജുകൾ ചില സമയം ഓക്കെ മനുഷ്യരല്ലേ സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്നൊക്കെ വിചാരിക്കും നമ്മൾ. പിന്നെ ഇത് കണ്ടിന്യൂസ് ഒരുമാതിരി ഇതായി കഴിയുമ്പോഴത്തേക്കും ദേഷ്യം വരാൻ തുടങ്ങും കേട്ടോ. കാരണം അതുപോലെ കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തൊട്ട് ഒരു ചേച്ചിയാണോ കൊച്ചാണോ എന്നൊന്നും അറിയില്ല കേട്ടോ, ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. നമ്മൾ കട്ട് ചെയ്ത് വിട്ട് കട്ട് ചെയ്ത് വിട്ട് ലാസ്റ്റ് ഞാൻ വിചാരിച്ച് ബ്ലോക്ക് ചെയ്യേണ്ട വരുന്നു കേട്ടോ. അതുപോലെ നമ്മളെ 6 മണിക്കൊക്കെ വിളിക്കുന്നത് നിങ്ങൾ ഓർത്ത് നോക്കുന്നു, ചിലപ്പോൾ നമ്മുടെ ഫോൺ ഇരിക്കുന്ന അടുക്കളയിലായിരിക്കും. അവിടുന്ന് റൂമിൽ നിന്ന് ഓടി പിടച്ച് എണീറ്റ് ഓടി വരും എമർജൻസി.
അത് അവിടെയാണ് ഫോൺ കുത്തിയിടുക. എന്തൊരു അത്യാവശ്യത്തിന് വേണ്ടി വരുന്നോർത്തുകൊണ്ട് ഓടി വരുമ്പോഴത്തേനാണ് ഈ ഒരു കോള് വരുന്നത്,
അപ്പോൾ ഓർക്കണം എമർജൻസി ആയിട്ട് ആരെങ്കിലും വിളിച്ചാലും നമ്മൾ എടുക്കില്ല ഇങ്ങനെ.
എടുക്കില്ല എന്നുള്ളത്. അപ്പം ദയവായിട്ട് അതൊന്ന് വേറൊന്നുമല്ല, നമ്മൾ അത്രത്തോളം അങ്ങനെയല്ല. നമുക്ക് നമ്മളെ ജീവിതം നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളെല്ലാവരും നിങ്ങൾക്ക് അറിയാവുന്നവരാണ്, നമ്മളെ അറിയാവുന്നവരാണ്.
അല്ല, നിങ്ങൾക്കായാലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല 6 മണിക്കൊക്കെ വിളിക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നും. നമ്മൾ ചിലപ്പോൾ ആ സമയത്തൊക്കെ നമ്മളെ വിളിക്കണമെങ്കിൽ അത്ര എമർജൻസി കോളുകളൊക്കെ ആയിരിക്കുമല്ലോ.
അല്ല ഇത് നമ്മൾ വേറൊന്ന് പറഞ്ഞല്ല, നമ്മളൊന്ന് പറഞ്ഞതേ ഉള്ളൂ, വേറൊന്നുമല്ല. ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ടത് അങ്ങനെ പറഞ്ഞല്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ.
എനിക്ക് ഒന്നാമത്തെ കാര്യം, ഈ സമയം കെട്ട സമയത്ത് ആര് വിളിച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് ആരാണെങ്കിലും വിളിച്ചാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എന്താ കോൾ ബെല്ലടിക്കുന്നത്. ഇപ്പം മമ്മി സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു സമയമുണ്ട്, രാവിലെ 9:30 10 മണി, വൈകുന്നേരം ഒരു സമയം. ഈ സമയമല്ലാത്ത മമ്മി രാവിലെ ഒരു 7 മണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്, അയ്യോ എന്തോ ഉണ്ട് എന്തോ ഉണ്ട്, സമയമില്ലാത്ത സമയത്ത് ഈ സമയത്ത് എന്താ വിളിക്കണേ, അങ്ങനെ ഒരു ടെൻഷനുണ്ട് എനിക്കത് കുറേ കാലങ്ങളായിട്ട് എനിക്കുണ്ട്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മമ്മി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും എന്നെ ഏതൊരു സമയത്ത് വിളിക്കില്ല കേട്ടോ, എന്ന് വിളിക്കുന്ന ആ സമയത്തേ വിളിക്കത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ പേടികളും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. അപ്പം അല്ലേ, അപ്പം നമ്മുടെ കുഞ്ഞുവാവ വരാൻ ഇനി ഒരു 2.5-3 മാസം മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ പിടിച്ച് അത് പിടിച്ച്
എന്തുറ്റി കര തുറന്നിടാൻ പോവാ.
നോക്കിയ.
അപ്പം അത്രയും ഉള്ളൂ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. അല്ലേ ചാച്ചാ?
അതെ,
വാ, അത് സാരില്ല.
അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളല്ലേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊന്നും ഞാൻ പറയണില്ല, കാരണം ഇഷ്ടപ്പെടാൻ മാത്രം ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻസൊക്കെ കാണാൻ ഇപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്, ഒരു റിലീഫാണ്. അപ്പം എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയാണ്, കാറ്റാണ്, മരം വീഴുന്നു, മണ്ണിടിയുന്നു, ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം മാക്സിമം പുറത്തിറങ്ങാതിരിക്കുക. പിന്നെ പോകേണ്ട കാര്യങ്ങൾക്ക് പോയേ പറ്റത്തുള്ളൂ. എന്നാലും സേഫായിട്ടിരിക്കുക, പ്രാർത്ഥിച്ച് അല്ലേ, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.